പേരാമ്പ്രയിൽ ലാത്തി ചാർജിനിടെ ഷാഫി പറമ്പിൽ എംപിക്ക് മർദ്ദനമേറ്റതിൽ കോൺഗ്രസിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധം. kozhikode IG ഓഫീസിലേക്ക് ഇന്ന് DCCയുടെ നേതൃത്വത്തിലാണ് മാർച്ച്. ബ്ലോക്ക് congress കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധ സംഗമങ്ങൾ സംഘടിപ്പിക്കും. വൈകിട്ട് 3-ന് പേരാമ്പ്രയിൽ നടക്കുന്ന പ്രതിഷേധ സംഗമം KC Venugopal ഉദ്ഘാടനം ചെയ്യും. പരിക്കേറ്റ ഷാഫി പറമ്പിൽ MP ആശുപത്രിയിൽ തുടരുകയാണ്. മൂക്കിലെ ശസ്ത്രക്രിയ പൂർത്തിയായി.
വിവരങ്ങളുമായി സാനിയോ മനോമിയും ആർ റോഷിപാലും ചേരുന്നു. ആദ്യം സാനിയോയിലേക്ക്. സാനിയോ, ഷാഫി പറമ്പിലിന്റെ ആരോഗ്യനില എങ്ങനെയുണ്ട് ഇപ്പോൾ? മറ്റൊന്ന്, ഈ പ്രതിഷേധം, അത് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇന്നലെ രാത്രി നമ്മൾ കണ്ടു. തുടർന്നും പ്രതിഷേധം അരങ്ങേറും എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരുന്നത് congress നേതാക്കൾ. അപ്പോൾ ഇന്നും വലിയ പ്രതിഷേധം തന്നെ കാണുമല്ലേ?
അങ്ങനെ തന്നെ വേണം ശ്രുതി കണക്കാക്കാൻ. അതായത് ഷാഫി പറമ്പിൽ MP-യുടെ ആരോഗ്യനില ഇപ്പോൾ കുഴപ്പമില്ല എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അങ്ങനെയാണ് നേതാക്കൾ പറയുന്നത്. പക്ഷേ ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ ബുള്ളറ്റിൻ ഇതുവരെയും ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ശസ്ത്രക്രിയ കഴിഞ്ഞു, മൂക്കിന്റെ എല്ലിന് 2 പൊട്ടലുണ്ട് എന്നും ശസ്ത്രക്രിയ കഴിഞ്ഞതായുമാണ് DCC പ്രസിഡന്റും അതുപോലുള്ള മറ്റു നേതാക്കളുമെല്ലാം വ്യക്തമാക്കുന്നത്. ഏതായാലും ഇപ്പോൾ ആരോഗ്യനില വീണ്ടെടുത്തതായും പറയുന്നു. കൂടുതൽ പ്രവർത്തകർക്ക് ഇന്നിപ്പോൾ മൂക്കിനും മുഖത്തും പലയിടങ്ങളിലായും ശസ്ത്രക്രിയ ആവശ്യമുണ്ട് എന്നും ഇന്നലെ തന്നെ DCC president പറഞ്ഞതാണ്. നമുക്കറിയാവുന്നതുപോലെ ഇന്നലെ വലിയൊരു സംഘർഷമാണ് പേരാമ്പ്രയിൽ നടന്നത്. ഇന്നലെ ഇപ്പോൾ ഈ എല്ലാത്തിനും ഒരു കാരണമെന്ന് പറയുന്നത് CKG കോളേജിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അവിടെ UDSF നേടിയ സീറ്റാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിലുണ്ടായ സംഘർഷത്തിൽ പ്രതിഷേധിച്ച് ഇന്നലെ UDF, Congress, UDFും എല്ലാം പേരാമ്പ്ര നഗരത്തിൽ ഹർത്താൽ ആചരിച്ചിരുന്നു. ഈ ഹർത്താലിൽ എല്ലാ സ്ഥാപനങ്ങളും അടയ്ക്കണമെന്ന് പറഞ്ഞിട്ടും പേരാമ്പ്ര പഞ്ചായത്ത് ഓഫീസ് തുറന്നു പ്രവർത്തിക്കുകയായിരുന്നു. ഈ തുറന്നു പ്രവർത്തിക്കുന്ന ഓഫീസ് അടപ്പിക്കാനെത്തിയ ചില congress പ്രവർത്തകർ CPM നേതാവും അതുപോലെ പേരാമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റുമായ VK പ്രമോദിനെ മർദ്ദിച്ചു എന്നാരോപിച്ചാണ് മർദ്ദിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്യുകയുണ്ടായി എന്നാണ് CPM-ന്റെ ആരോപണം. അതിൽ പ്രതിഷേധിച്ചാണ് ഇന്നലെ CPM Perambra ടൗണിൽ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. അത് 6 മണിക്കായിരുന്നു, ക്ഷമിക്കണം 5 മണിക്കായിരുന്നു. 6 മണിക്കാണ് ഈ ഹർത്താലുമായി ബന്ധപ്പെട്ട പ്രതിഷേധ പ്രകടനം congress സംഘടിപ്പിച്ചത്. എന്നാൽ ഈ രണ്ട് പ്രതിഷേധ പ്രകടനങ്ങളും ഒരേ സമയത്ത് എത്തുകയായിരുന്നു. അങ്ങനെയാണ് പോലീസ് രണ്ടുപേരും തമ്മിലൊരു സംഘർഷമില്ലാതിരിക്കാൻ വേണ്ടി നടുക്ക് നിൽക്കുകയും ടിയർ ഗ്യാസ് അടക്കം പ്രയോഗിക്കുകയും ചെയ്യേണ്ടി വന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയത്. അതിനിടയിലാണ് പോലീസുമായുള്ള സംഘർഷത്തിൽ ഷാഫി പറമ്പിൽ MP അടക്കം നിരവധി congress പ്രവർത്തകർക്ക് പരിക്കേറ്റതെന്നാണ് മനസ്സിലാക്കാനാകുന്നത്. റൂറൽ SP അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടതുണ്ട്. ഏതായാലും ഈ വലിയ സംഘർഷം തന്നെയായിരുന്നു പേരാമ്പ്ര അർദ്ധരാത്രിയോളം നടന്നത്. അതിനിടയ്ക്ക് kozhikode മെഡിക്കൽ കോളേജിലും congress CPM പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് kozhikode മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്ന KSU പ്രവർത്തകരെ കാഷ്വാലിറ്റിക്കുള്ളിൽ കയറി CPM പ്രവർത്തകർ മർദ്ദിച്ചു എന്നാണ് ആരോപണം. ഏതായാലും ആരോപണ പ്രത്യാരോപണങ്ങൾ നിലനിൽക്കുക തന്നെയാണ്. ഇന്നും ശക്തമായ പ്രതിഷേധത്തിനാണ് congress നേതൃത്വം നൽകുന്നത്. പേരാമ്പ്രയിൽ ഇന്നിപ്പോൾ KC Venugopal തന്നെ പങ്കെടുക്കുന്ന പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുന്നുണ്ട്. മാത്രവുമല്ല, സിറ്റ് ടു വിൻ എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ ഒരു നേതൃ ക്യാമ്പ് ഇന്നും നാളെയുമായി kozhikode നടക്കേണ്ടതായിരുന്നു. അതടക്കം മാറ്റിവെച്ചാണ് വലിയ പ്രതിഷേധത്തിലേക്ക് congress പോകുന്നത്. ഏതായാലും ഇത് CPM-ഉമായി ബന്ധപ്പെട്ട മറ്റെല്ലാ ആരോപണങ്ങളും, ശബരിമലയിലെ ആരോപണങ്ങളടക്കം മറയ്ക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു ലാത്തിചാർജും മർദ്ദനവും ഉണ്ടായതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം.
ഓക്കെ, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്. ഒപ്പം റോഷിപാൽ കൂടിയുണ്ട്. റോഷിപാൽ, ഈ ഇന്നലെ ഷാഫി പറമ്പിലിന് നേരെ പേരാമ്പ്രയിലുണ്ടായ മർദ്ദനം, അതിന് പിന്നാലെ തൊട്ടു പിന്നാലെ തന്നെ KPCC പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്യുന്നു. പിന്നെ കണ്ടത് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വലിയ പ്രതിഷേധത്തിനാണ് സംസ്ഥാനത്ത് പല ഭാഗങ്ങളും സാക്ഷിയായത്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തൊക്കെ സംഘർഷാവസ്ഥയിലേക്ക്, തിരുവനന്തപുരത്തും കോഴിക്കോടും ഒക്കെ സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും കണ്ടു. ഇന്നും ആ പ്രതിഷേധം ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് നേതാക്കളടക്കം ഇന്നലെ പ്രതികരിക്കുമ്പോൾ പറയുകയും ചെയ്തിരുന്നു. ആ പ്രതിഷേധം ഇന്ന് ശക്തമായ രീതിയിൽ തന്നെ കാണേണ്ടി വരും അല്ലേ? റോഷിപാൽ, കേൾക്കാമെങ്കിൽ ഈ പ്രതിഷേധം ശക്തമായിരിക്കും ഇന്നത്തെ ദിവസം, ശക്തമായ പ്രതിഷേധം തന്നെയായിരിക്കുമെന്ന് അല്ലേ?
ശ്രുതി, ഇന്ന് സംസ്ഥാന വ്യാപകമായി വലിയ പ്രതിഷേധത്തിനാണ് congress ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ബ്ലോക്ക് congress കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്താനാണ്, പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താനാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കാരണം ഇന്നലെ KPCC working president കൂടിയായ ഷാഫി പറമ്പിലിന് നേരെ ഉണ്ടായ അതിക്രമം അത് നേരത്തെ തന്നെ പ്ലാൻ ചെയ്തതാണ് എന്ന ഒരു വിലയിരുത്തലാണ് കോൺഗ്രസിനുള്ളത്. നേരത്തെ വടകരയിലടക്കം ഷാഫി പറമ്പിലിനെതിരെ DYFI പ്രതിഷേധമുണ്ടായതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ലൈംഗികാരോപണത്തിന് തൊട്ടുപിന്നാലെ ഷാഫി പറമ്പിലാണ് രാഹുലിനെ സംരക്ഷിക്കുന്നത് എന്നാരോപിച്ച് DYFI വടകരയിൽ തടഞ്ഞിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഈ സംഘർഷമെന്ന് CPM congress നേതൃത്വം ആരോപിക്കുന്നു. CPM-നെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിനൊപ്പം പോലീസിനെ കൂടെ പ്രതിക്കൂട്ടിൽ നിർത്തിയ ആരോപണങ്ങളാണ് congress നേതാക്കളുടെ ഭാഗത്ത്. ഏതായാലും ഈ കാര്യത്തിൽ ശക്തമായ നടപടി വേണമെന്നാവശ്യപ്പെട്ടാണ് സംസ്ഥാന വ്യാപക പ്രതിഷേധം. ഇന്നലെ രാത്രിയടക്കം സംസ്ഥാനത്ത് വിവിധ ഇടങ്ങളിൽ പ്രതിഷേധം അത് സംഘർഷത്തിലേക്ക് നീങ്ങിയിരുന്നു. kozhikode മാത്രമല്ല, തിരുവനന്തപുരത്ത് പോലീസ് ലാത്തി ചാർജിലാണ് ആ പ്രതിഷേധം അവസാനിച്ചത്. നിരവധി പേർക്ക് ലാത്തി ചാർജിൽ പരിക്കേറ്റിരുന്നു. ഇന്നും സമാനമായ രീതിയിൽ രൂക്ഷമായ രീതിയിൽ പ്രതിഷേധം സംസ്ഥാനത്ത് വ്യാപകമായി ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത.
ഓക്കെ, ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. ഒപ്പം സാനിയോ മനോമിയും.